നമ്മൾ ഇക്ക പറഞ്ഞ ഒരു കാര്യം, ഒറ്റയ്ക്ക് വന്നു എന്നുള്ള സംഭവം എനിക്ക് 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 ഉണ്ടാക്കുക, എനിക്ക് ആഗ്രഹങ്ങളുണ്ടായിരുന്നു കുഞ്ഞുനാൾ മുതൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ അങ്ങോട്ട് എത്തണം എന്നുള്ള ആഗ്രഹം ഇപ്പോഴും ഉണ്ടല്ലോ. കാരണം ഇപ്പോഴും ലാൽ സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചു എന്നുള്ള ഒരു സന്തോഷം, അത് ഒരു കലാകാരനെ സംബന്ധിച്ച് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവാർഡാണ് ഒരു മിമിക്രി കലാകാരനെ സംബന്ധിച്ച് കിട്ടുന്ന. അത് ഞാൻ പറഞ്ഞ ഈ ഒന്നിച്ചുള്ള യാത്ര അതുവരെ വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ എനിക്കും കുറേ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഒരു കലാകാരനല്ലേ. അതായത് സ്വസ്ഥമായിട്ട് ഉള്ളൊരു ലൈഫിനെ കുറിച്ച് നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ലേ. അങ്ങോട്ടുള്ള യാത്ര ഇനിയും ഉണ്ടല്ലോ. അവിടെയും നമ്മൾ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്ത് അവിടെ എത്തണം. അതിനൊരുപാട് പേരുടെ സഹായം. അതൊക്കെയാണ് ഞാൻ പറഞ്ഞല്ലോ, വൈഫിൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ പ്രാർത്ഥനയുണ്ടെന്ന് പറഞ്ഞല്ലോ. പ്രാർത്ഥനയുടെ ഭാഗമായിട്ടായിരിക്കാം തരുൺ സാറിനെ പോലുള്ള ആൾക്കാരും രഞ്ജിത്ത് സാറിനെ പോലെയുള്ള ആൾക്കാരും ഒക്കെ നമ്മളെ കാണുന്നത്.
ഒറ്റയ്ക്ക് ഒത്തിരി റൂമൊക്കെ അടച്ചിട്ട് കരഞ്ഞിട്ടുണ്ടാവുമല്ലോ സങ്കടങ്ങൾ, വൈഫിനെ പോലും കുടുംബത്തെ പോലും അറിയിക്കാതെ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിൽ.
അതൊക്കെ എല്ലാവർക്കും വരില്ലേ, എല്ലാവർക്കും വരും, എല്ലാവരും. പക്ഷെ നമ്മളെ അറിയുന്നുണ്ടാവില്ല. വേദനകളും വിഷമങ്ങളും ഇല്ലാത്ത ആൾക്കാരുണ്ടോ? അതിനെയൊക്കെ ഓർക്കുകയും ചെയ്ത് പോകാന്നുള്ളതാണ്. പക്ഷെ സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങളുണ്ടാവും. പക്ഷേ അപ്പോഴും നമുക്ക് കുറേ സന്തോഷങ്ങൾ തരുന്ന കുറേ കാര്യങ്ങളുണ്ടാവുക ജീവിതത്തിലേ. അത്തരം വിഷമങ്ങളിൽ നിൽക്കുമ്പോഴാണല്ലോ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും വലിയൊരു വിഷമങ്ങളിൽ നിൽക്കുമ്പോഴാണ് ലാൽ സാറിൻ്റെ പടത്തിലേക്ക് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അത് ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ, ആ അവസ്ഥയിൽ നിന്നാണ് നമ്മളെ ലാൽ സാറിൻ്റെ പടത്തിലേക്ക് വിളിക്കുന്നത്.
എന്ത് ചെയ്യണമെന്നറിയാതെ
അതും ദൈവത്തിൻ്റെ ഒരു കരുതലാണ്.
ഈ പല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ, പല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ടല്ലേ നമ്മുടെ യാത്രയിൽ. പല വീഴ്ചകളും, വലിയ കുഴിയിൽ ചാടി ചെറിയ കുഴിയിൽ ചാടിയിട്ടുണ്ട്. അത്രയും വലിയ കുഴിയിൽ ചാടിയപ്പോൾ കൈ പിടിച്ചു എന്ന് പറയുമ്പോൾ ജാഫർ ഇടുക്കിയുടെ പേര് പറഞ്ഞു. എന്തായാലും ജാഫർ ഇടുക്കിയുടെ നമ്മളൊരു കോള് മതി, ഒരു ഫോൺ കോൾ മതി നമുക്ക് എനർജി ഉണ്ടാകാൻ.
പിന്നെ തീർച്ചയായിട്ടും.
അങ്ങനെ വലിയ
എന്നാടാ കൊച്ചേ, എന്നാ നീ എന്നാടാ നിനക്ക് ചോദിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ.
ആ വലിയ കുഴിയിൽ കിടക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വേദന വേറെയാണ് അല്ലേ? അത് എത്ര ചിന്തിച്ചാലും നമുക്ക് വലിയ കുഴിയിൽ നിന്ന് കയറാൻ പറ്റുന്നില്ല. കയറണമെങ്കിൽ പിന്നെ വലിയ അധ്വാനം വേണം. അപ്പോൾ വൈഫിൻ്റെ പ്രാർത്ഥനയും കുട്ടികളെ ചേർത്ത് പിടിച്ചുള്ള പ്രാർത്ഥനയാണ് നമ്മളെ കരകയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പൊക്കും, ആ കുഴിയിൽ നമ്മൾ പൊക്കിയെടുക്കും. പക്ഷെ ആ കുഴിയിൽ കിടന്നിട്ട് എപ്പോഴെങ്കിലും എനിക്കിനിയൊന്നും വേണ്ട, യാത്ര അങ്ങ് മുന്നോട്ട് പോകണ, ഈ ഒരറ്റം കൂട്ടിമുട്ടിക്കാൻ രണ്ടറ്റം കൂട്ടുമ്പോൾ പിന്നെയും പാടുപെടണമെന്ന് അങ്ങനെ ചിന്തിക്കേണ്ട ഗതികേട് വന്നിട്ടുണ്ട്.
ഇല്ലേക്കാ, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. കാരണം നമ്മൾ ജന്മം കൊടുത്ത നമ്മുടെ മക്കൾ, നമ്മൾ നമ്മുടെ ഭാര്യ, അവരെയൊക്കെ ഇട്ട് അവരെയൊക്കെ ഉള്ളപ്പം നമ്മളങ്ങനെ ഒറ്റയ്ക്ക് വെച്ച് തീരുമാനം എടുക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ തന്നെയല്ല, ഞാനീ പറഞ്ഞല്ലോ, വേദനകളും വിഷമങ്ങളും എല്ലാം എല്ലാവർക്കും വരും. നമ്മളെക്കാൾ കൂടുതൽ വേദന അനുഭവിക്കുന്ന ഇഷ്ടംപോലെ പേരുണ്ടാവും. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മുമ്പേ വന്ന ഒത്തിരി കലാകാരന്മാരുണ്ട്, എനിക്ക് ശേഷം വന്നവരുണ്ട്, എൻ്റെ ഒപ്പം സഞ്ചരിച്ചവരുണ്ട്. എന്നിട്ടും എന്നെ ഇപ്പോഴും ദൈവം നടത്തുന്നുണ്ടല്ലോ, അതൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നത്.
തടസ്സങ്ങളില്ലാതെ പോകുന്നുണ്ട്,
അതാ ഞാൻ പറഞ്ഞത്. ഒരു ചാനൽ പ്രോഗ്രാമുകൾ മൊത്തത്തിൽ നിലച്ച് പോയിട്ട് കോവിഡ് വന്ന് എല്ലാം നിന്ന് പോയ സമയത്തും ചെറിയ ചാനൽ പരിപാടികളും ചെറിയ ചെറിയ സംഭവങ്ങളുമായിട്ട് അപ്പോഴും ഞാനുണ്ട്. അത് കഴിഞ്ഞ് പോകുമ്പോഴും ഓരോ ചാനലിൻ്റെ പരിപാടി വരുമ്പോഴും നമ്മളതിൻ്റെ ഭാഗമായിട്ട് പോകുന്നുണ്ട്. അതിന് ചാനലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും നമ്മളെ സംബന്ധിച്ച് പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ചാനൽ പ്രവർത്തകർ, അതിൻ്റെ കോർഡിനേറ്റേഴ്സ്, പിന്നെ അതിൻ്റെ എഴുത്തുകാർ, ഞാനും എഴുത്തുകാരനാണ്. അപ്പോൾ നമ്മുടെ സ്ക്രിപ്റ്റുകളൊക്കെ നമ്മൾ തന്നെ എഴുതുന്നുണ്ട്. ബാക്കിയുള്ള എഴുത്തുകാരും മറ്റുള്ള കോർഡിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ നമ്മളായിട്ട് സപ്പോർട്ട് ചെയ്ത്, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അതെല്ലാം ഒരു പ്രാർത്ഥനയുടെ ഭാഗമാണ്. അങ്ങനെ പോകാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമ്മുടെ വിഷമങ്ങളും നമുക്ക് തരണം ചെയ്യാവുന്നതാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് അതുകൊണ്ട്.
നമ്മളെ പഠിപ്പിക്കുന്നു. വേറൊരു കാര്യമാണ് ഈ ഇപ്പം പറഞ്ഞില്ലേ, നമ്മൾ ആ ചെറിയ ചെറിയ പരിപാടികളായിട്ടും വലിയ പരിപാടികൾ പോകുന്നുണ്ട്. പ്രേക്ഷകർ അത്രമാത്രം ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് പുതിയ പുതിയ ഏത് പരിപാടി വന്നാലും ഒരു shyju adimali എന്ന ഷൈജു അടിമാലിയുടെ പേര് അവരെ മനസ്സിലേക്ക് വന്നു. ഷൈജു വേണം. ആ പ്രോഗ്രാം പ്രൊഡ്യൂസറിന്റെ മനസ്സിൽ വരെ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത് പ്രേക്ഷകർ? നമ്മൾ ചെയ്താൽ അത് ഏക്കും.
അത് എന്നെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഞാൻ കൂടുതലും ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പം ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴും ബസ്സിൽ പോയി ഇറങ്ങുമ്പോഴും ബസ്സിൽ കൂടെ ഇരുന്ന് യാത്ര ചെയ്യുമ്പോഴും ഒക്കെ ഈ തുടരിൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ പോകുന്ന സമയത്തും ബസ്സിലിരിക്കുന്ന ആളെ നോക്കിയിട്ട് ആദ്യം ഒന്ന് നോക്കി, രണ്ടാമത് തന്നെ ഒന്ന് നോക്കി, പിന്നെ നോക്കിയിട്ട് ചേട്ടൻ കോമഡിയിലൊക്കെ ഉള്ളല്ലേ, അങ്ങനെ അവരുടെ മനസ്സിലതാണല്ലോ കോമഡി.
ഉം. ഉം.
അവർക്ക് കോമഡി അപ്പം തന്നെ അവരുടെ മനസ്സിൽ വന്ന് ഒന്ന് നോക്കിയത് അവർ പിന്നെ ഞാനാണോ എന്ന് ചിലപ്പോൾ ഒന്ന് ഇതായിട്ട് പിന്നെയും ഇയാളെന്താ ഇയാൾ തന്നെയാണോ അങ്ങനെ ചിന്തിച്ചിട്ടൊക്കെ ആയിരിക്കും അവർ ചോദിക്കണേ.
ഉം.
അപ്പോൾ നമ്മൾ പറയാം അതേട്ടാ പറയും ആണോ. ചിലർ അങ്ങനെ അങ്ങ് ഇരിക്കും. ചിലർ അവിടെ ഇരുന്നിട്ട് പറയും നമുക്കൊരു ഫോട്ടോ എടുത്തോട്ടെ, നമുക്കൊരു ഫോട്ടോ എടുത്താലോ.
ഉം.
ഞങ്ങൾ തന്നെ ബസ്സിലിരുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ, അപ്പം നമ്മൾ കയറിയിരിക്കുന്ന എന്ത് പ്രശ്നമായിക്കോട്ടെ, ആ ബസ്സിലിരുന്ന് നമ്മളാ കൂടെ ഇരിക്കുന്ന ആളുമായിട്ട് വർത്താനം പറഞ്ഞ് പോകുമ്പോൾ പുള്ളി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മറ്റേ ആ സ്കിറ്റ് കഴിഞ്ഞ് മറ്റേത് ഒരു ഇച്ചിരിയോടെ ഒന്ന് നന്നാക്കാറുണ്ട്, മറ്റേ കുറേ അഭിപ്രായങ്ങൾ പറയുമല്ലോ, ആ അഭിപ്രായങ്ങളൊക്കെ കേട്ട് നമ്മൾ എത്തേണ്ട സ്ഥലം എത്തുകയും ചെയ്യും. ഇറങ്ങുമ്പോഴത്തേക്ക് ആ നമ്പർ തന്നോ വിളിച്ചിട്ട് ഞാൻ പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ ചെന്നിട്ട് ആ വീട്ടിലെത്തി കേട്ടോ, ആ അപ്പോൾ പരിപാടിയൊക്കെ നടക്കട്ടെ എന്നും പറഞ്ഞ് വിളിക്കും. അപ്പോൾ അത്രയും നേരം ഞാൻ എൻ്റെ പ്രശ്നങ്ങളൊന്നും ഓർത്തില്ല. അവിടെ വടം വരെ എത്തുന്നവരെ അവരോട് ഭയങ്കര സന്തോഷമായിട്ട് പോയി. നമ്മളിവിടുന്ന് വണ്ടി പലപ്പോഴും വെളുപ്പിന് ഇവിടെ ഷൂട്ടിന് കാര്യങ്ങൾക്കൊക്കെ വരേണ്ടത് കൊണ്ട് thudarum സിനിമയുടെ ഷൂട്ടിന്, ഇനി വേറെ ഒന്നും പറയണ്ട, thudarum സിനിമയുടെ ഷൂട്ടിന് എനിക്ക് രാവിലെ 6 മണിയാകുമ്പോൾ ലൊക്കേഷൻ എത്തണം.
ഉം. ഉം.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് പോകണമെങ്കിൽ ഒരു 5 മണിക്ക് പോകുന്നെങ്കിലാണ് 1 മണിക്കൂർ ഉണ്ട്.
അടിമാലി എന്ന് പറഞ്ഞെങ്കിൽ.
അല്ലെങ്കിൽ അപ്പോൾ ഒരു 4:30 ആകുമ്പോൾ ഞാൻ അടിമാലി വന്ന് നിൽക്കുക. അപ്പം ചെറിയ ചാറ്റമഴയുണ്ട്, കുടയില്ല കയ്യിൽ.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ഈ ചാറ്റമഴ വന്നപ്പോൾ അവിടെ നിൽക്കാനായിട്ട് വേറെ സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ആലുവ എറണാകുളം റൂട്ടിലേക്കുള്ളതിൽ ബസ് സ്റ്റോപ്പോ അങ്ങനെയൊന്നുമില്ല.
ഉം.
അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് ഒരെണ്ണമുണ്ട്. പക്ഷെ വണ്ടി വന്ന് നിൽക്കുമ്പോൾ പിന്നെ അവിടെ നനഞ്ഞു വരാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുക.
ഉം.
നിൽക്കുമ്പോൾ ഒരു അവിടെ കടുങ്കാപ്പി കടക്കാരുണ്ട്. അവിടെ കടുങ്കാപ്പി കുടിച്ചിട്ട് ഒരു രണ്ട് പേരിങ്ങനെ പോവുക.
ഉം. ഉം.
അപ്പോൾ അവരിങ്ങനെ പോയപ്പോഴത്തേക്കും ചേട്ടൻ മറ്റേ കോമഡി പരിപാടി അത് എങ്ങോട്ട് പോകണം? ഞാൻ തൊടുപുഴയ്ക്ക് പോകും. പോണ്ടോ പറഞ്ഞു. ആ പോരാ, നമ്മൾ ഇതാ എന്ത് പിക്കപ്പാ, അതിനെന്നാ എന്നാ വാ ചേട്ടൻ വരുമോ?
ഉം. ഉം.
ഞാൻ പറഞ്ഞു, പിന്നെ വരില്ല, എനിക്ക് അവിടെ എത്തണ്ടേ എത്രയും വേഗം, എന്നാ വാ എന്ന് പറഞ്ഞ് പിക്കപ്പ് കയറ്റി അനീഷ് എന്ന് പറഞ്ഞ രാജകുമാരിലുള്ള ഒരു ലോഡ് എടുക്കാൻ പോവുക.
ഉം. ഉം.
അപ്പോൾ രാജകുമാരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള, അപ്പോൾ അവനും കൂടെ ഒരാളോടുണ്ട്.
ഉം.
അവരപ്പം തന്നെ പിക്കപ്പിൽ കയറ്റി. ഞാൻ പിക്കപ്പിൽ ഇരുന്ന് നേരെ ആ ഒരു ലൊക്കേഷനിൽ, ആ കോടതി ചിത്രീകരിക്കുന്നത് തൊടുപുഴ റോഡിലുള്ള ആളെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി ലൊക്കേഷനിൽ വിട്ട് ഞാൻ പറഞ്ഞത് ശരി എന്നാൽ ഞാൻ കൊണ്ടുവന്നു ഓക്കെ ഏട്ടാ പറഞ്ഞു.
ഉം. ഇളം ദേശത്ത്.
പിറ്റേ ദിവസം മുതൽ പിന്നെ രാത്രി ഒരു ഇതൊക്കെ ആകുമ്പോൾ ഇതിപ്പം ഞാൻ പറഞ്ഞത് ഈ അനീഷ് കേട്ടാൽ അനീഷിനറിയാലോ സത്യം.
ആ.
നമ്മൾ പറയുന്ന ഒരു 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 ഇൻ്റർവ്യൂവിന് വേണ്ടി ഒരു സുഖത്തിന് വേണ്ടി പറഞ്ഞ സംഭവമല്ലാന്ന് ഇത് കേൾക്കുന്ന അനീഷ് എന്ന് പറഞ്ഞല്ലോ.
പേര് സഹിതം പറഞ്ഞത് രാജകുമാരിക്കാരൻ അനീഷ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ അനീഷിനറിയാം ഞാൻ പറഞ്ഞ സത്യമാണെന്നുള്ളത്. പിറ്റേ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ അനീഷ് വിളിച്ചേട്ടാ നാളെ പോകണ്ടോ ഞങ്ങൾ താഴത്തേക്ക് വല്ലതും ഉണ്ടോ?
ആ.
അത് നമ്മുടെ ഹൈ റേഞ്ചുകാരുടെ ഒരു സപ്പോർട്ട് മൈൻഡാണ് അത്.
അതെ അതെ. ഉം.
ഞങ്ങളുടെ ഇടുക്കി ജില്ലക്കാരുടെ സപ്പോർട്ട് മൈൻഡാണ്. പുള്ളിക്കിനി അങ്ങനെ പോകണ്ട, പുള്ളിക്ക് വണ്ടിയില്ല, പുള്ളി അങ്ങനെ പോകണ്ട വന്നാലോ ഒന്ന് വിളിച്ചേക്കാം എന്ന് പറയില്ലേ. നമുക്കൊരു കൂട്ടുകായി എന്നിട്ട് വർത്താനം പറഞ്ഞു പോകാന്നുള്ള സംഭവം. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ നമ്മുടെ ഒരു ഭയങ്കരമായിട്ട് നമ്മളെ മാറ്റിക്കളഞ്ഞു.
അപ്പൊ ഈ അനീഷിനൂടെ വരുമ്പോഴാണ് മോഹൻലാലിന്റെ പടത്തിൽ അഭിനയിക്കുന്ന കാര്യമൊക്കെ പറയണത്.
അതെ
ലാലേട്ടന്റെ പടത്തിലാണ്.
അതെ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.